കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വികസന സദസ്സ് സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വികസന സദസ്സ് സംഘടിപ്പിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണ് ഈ വിജ്ഞാന വികസന സദസ്സെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്ന് നാം കാണുന്ന കേരളത്തെ രൂപപ്പെടുത്തി എടുക്കുന്നതിന് നമ്മുടെ വൈജ്ഞാനികതയ്ക്ക് എന്തായിരുന്നു പങ്ക്? നമ്മൾ വൈജ്ഞാനികമായി നേടിയെടുത്തിട്ടുള്ള അറിവുകൾ, ഓരോ വ്യക്തിയും നേടിയെടുത്തിട്ടുള്ള അറിവുകൾ, അത് സമൂഹത്തിന് നൽകിക്കൊണ്ട്, സമൂഹത്തിൻ്റെ മൊത്തമായിട്ടുള്ള അറിവായി മാറിക്കൊണ്ട്, ആ സമൂഹത്തിൻ്റെ മൊത്തം കണ്ടെത്തലുകളും ആശയങ്ങളുമായി മാറിക്കൊണ്ട് കേരളീയ സമൂഹം ഇന്ന് ഇതര രാജ്യങ്ങളുമായോ സംസ്ഥാനങ്ങളുമൊക്കെയായും താരതമ്യപ്പെടുത്തുമ്പോൾ വൻ വികസിത രാജ്യങ്ങളോടൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് നമ്മുടെ കേരളം എത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളം ഇന്നിങ്ങനെ നിൽക്കുമ്പോൾ 19-ാം നൂറ്റാണ്ടിൽ കേരളം സന്ദർശിച്ച, ലോകരാജ്യങ്ങളിലൊക്കെ സഞ്ചാരം നടത്തി കേരളത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ദാർശനികനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ കേരളത്തെക്കുറിച്ച് പറഞ്ഞത് കേരളം ഭ്രാന്താലയമെന്നാണ്. എത്ര ഭീകരമായിരുന്നു ആ കാലത്ത് കേരളം. എന്നാൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകങ്ങളോടടുപ്പിച്ച് ഉണ്ടായ നവോത്ഥാന ആശയങ്ങളും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും നമ്മുടെ ഈ കൊച്ചു കേരളത്തെ, അന്ന് കേരളമായിരുന്നില്ല, തിരുവിതാംകൂറെന്നും കൊച്ചിയെന്നും മലബാറെന്നും പറഞ്ഞ് വ്യത്യസ്തമായി നിന്നിരുന്ന ഈ നാടിനെ, ഇന്നു കാണുന്ന കേരളത്തെ ഈ രൂപത്തിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞു. ഈ രൂപത്തിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അന്നത്തെ കേരളം ഇങ്ങനെയായിരുന്നില്ല. ഉച്ചനീചത്വങ്ങളുടെ, ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ വേർതിരിവ്, അല്ലേ? ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഒക്കെ വേർതിരിവുള്ള ഒരു ഉച്ചനീചത്വങ്ങളുടെ ഒരു വലിയ ശൃംഖല തന്നെയുള്ള നാടായിരുന്നു നമ്മുടെ കേരളം.
ലൈബ്രറി സെക്രട്ടറി ഡോക്ടർ പി രാജേന്ദ്രൻ നായർ അധ്യക്ഷനായി. പ്രൊഫസർ എം രാധാകൃഷ്ണ കാർണവർ മുഖ്യപ്രഭാഷണം നടത്തി. Library president V Chandramohanan Nair, S Shubhadevi, G Ramadevi, Ushasree, K M Prasannan, R Rajakumariamma, doctor Sreelakshmi, P Somasekharan Nair എന്നിവർ സംസാരിച്ചു. ബാലവേദി അംഗം ഹരിനന്ദന കവിതാലാപനം നടത്തി. CD NET News, Kayamkulam.